നമസ്കാരം. ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തെക്കൻ ഗാസയിൽ ബോംബാക്രമണവും രൂക്ഷമാണ്. അതുകൊണ്ട് തന്നെ അവർ ആളുകളെ കുടിയൊഴിപ്പിക്കുകയാണ്. ഖാൻ യൂനിസിലും റഫയിലുമുള്ളവർ പ്രയോജനപ്പെടുത്തിയിരുന്ന യൂറോപ്യൻ Gaza ഹോസ്പിറ്റൽ ഉൾപ്പെടെ കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാണ് രണ്ടര ലക്ഷം പലസ്തീൻകാരോട് ഇസ്രയേൽ ആവശ്യപ്പെട്ടത്. ഖാൻ യൂനിസിന് സമീപം അൽ ഖരാര, ബാനി സുഹൈല പ്രദേശങ്ങളിൽ നിന്ന് പലായനം തുടങ്ങിക്കഴിഞ്ഞു. തെക്കൻ ഗാസയിലെ ഇപ്പോഴത്തെ നടപടികളോടെ യുദ്ധത്തിന്റെ രൂക്ഷഘട്ടം അവസാനിക്കുകയാണെന്നും ഹമാസ് വീണ്ടും സംഘടിക്കുന്നത് ഒഴിവാക്കാനുള്ള പോരാട്ടത്തിലേക്ക് മാത്രമായി സൈനിക നീക്കം ഒതുങ്ങുമെന്നും ഇസ്രയേലും പറയുന്നു. ഹമാസിന്റെ ആയുധക്ഷമതയും പോരാട്ടശേഷിയും തകർക്കാനായെന്നാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അവകാശവാദം. എന്നാൽ ഇനിയും വർഷങ്ങളോളം യുദ്ധം ചെയ്യാനാകുമെന്ന് ഹമാസും പറയുന്നു. Gaza മുനമ്പിലേക്കും അവിടുത്തെ ജനങ്ങൾക്കും നേരെ ഇസ്രയേൽ തീമഴ പെയ്യിക്കാൻ തുടങ്ങിയിട്ട് പത്ത് മാസം പിന്നിടുകയാണ്. ഇസ്രയേൽ മിസൈലുകളും മരണവും ഏത് നിമിഷവും എത്തുമെന്ന് പ്രതീക്ഷിച്ചാണ് ഗാസയിലെ അവശേഷിക്കുന്ന മനുഷ്യർ ജീവിക്കുന്നത്. എന്നാൽ മിസൈലുകൾ തന്നെ എത്തണമെന്നില്ല ഇസ്രയേലിന് അവരുടെ ജീവൻ എടുക്കാൻ. ഒരിറ്റു ഭക്ഷണമോ വെള്ളമോ ലഭ്യമാകാതെ അവരെ കൊല്ലാക്കൊല ചെയ്യാനും നെതന്യാഹുവിനും സൈന്യത്തിനും സാധിക്കും. ഒരിക്കലല്ല, പലകുറി അവരത് ചെയ്തതുമാണ്. എങ്ങനെയാണ് ഒരു സയണിസ്റ്റ് ഭരണകൂടം ഗാസയുടെ അന്നം മുട്ടിച്ചത്? ഗാസയിലേക്ക് സഹായം എത്തിക്കാനുള്ള അന്താരാഷ്ട്ര ശ്രമങ്ങളോട് രൂക്ഷമായാണ് ഇസ്രയേൽ പ്രതികരിച്ചത്. സഹായവുമായി എത്തിയവർക്കും അത് കാത്തുനിന്നവർക്കും നേരെ പോലും വെടിയുണ്ടകളും മിസൈലുകളും ബോംബുകളും വർഷിക്കാൻ സയണിസ്റ്റുകൾക്ക് മടിയുണ്ടായില്ല. ഇതേ ക്രൂരതയുടെ മറ്റൊരു മുഖമാണ് ഗാസയിലെ കൃഷിയിടങ്ങൾ നശിപ്പിച്ചുകൊണ്ട് അവർ തുറന്നു കാട്ടിച്ചത്. ഓരോ വേനൽക്കാലത്തിന്റെയും തുടക്കത്തിൽ വിളഞ്ഞു നിന്നിരുന്ന ഗാസയിലെ കൃഷിയിടങ്ങൾ ഇത്തവണ ശവപ്പറമ്പുകളായി മാറിയിരിക്കുന്നു. ഫലവൃക്ഷങ്ങൾ കായ്ച്ചു വിളഞ്ഞു പഴുത്തു നിന്നിരുന്ന തോട്ടങ്ങൾ വെറും തരിശു നിലങ്ങളായി മാറിയിരിക്കുന്നു. അധിനിവേശ കെടുതികൾക്കൊപ്പം ഭക്ഷണം കൂടിയില്ലാതെ വന്നത് പ്രദേശത്ത് കടുത്ത ക്ഷാമത്തിനും പട്ടിണിക്കും വഴിയൊരുക്കി. ഗാസയിലെ ജനസംഖ്യയുടെ തൊണ്ണൂറ്റിയാറ് ശതമാനവും ഭക്ഷ്യ അരക്ഷിതാവസ്ഥയിലാണെന്നും അഞ്ചിലൊരാൾ, അതായത് ഏകദേശം നാല് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം ആളുകൾ കൊടിയ പട്ടിണിയിലാണെന്നും യു എൻ റിപ്പോർട്ട് പറയുന്നു. ഇതിൽ നിന്നും ജനങ്ങളെ രക്ഷിക്കേണ്ട ഗാസയിലെ കൃഷിയിടത്തിന്റെ പകുതിയിലധികവും ഇസ്രയേൽ ആക്രമണങ്ങളിൽ നശിപ്പിക്കപ്പെട്ടു കഴിഞ്ഞുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറ നടത്തിയ വിശകലനത്തിൽ വ്യക്തമാകുന്നത്. വടക്കൻ Gaza മുതൽ തെക്കൻ റഫ വരെയുള്ള കൃഷിയിടങ്ങൾ ലക്ഷ്യം വെച്ച് വളരെ വ്യാപകമായ ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തിയത്. അതുമാത്രമല്ല, ഗാസയിൽ ഏകദേശം ഇരുപത്തൊന്നായിരം കുട്ടികളെ കാണാതായിട്ടുണ്ടെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ബ്രിട്ടീഷ് സഹായ ചാരിറ്റി ഗ്രൂപ്പായ സേവ് the children സംഘടനയാണ് കണക്കുകൾ പുറത്തുവിട്ടത്.
കാണാതായ ആയിരക്കണക്കിന് കുട്ടികൾ കെട്ടിടത്തിനടിയിലോ രേഖപ്പെടുത്താത്ത കൂട്ടക്കുഴിമാടങ്ങളിലോ ആകാമെന്നും സ്ഫോടക വസ്തുക്കളാൽ തിരിച്ചറിയാൻ സാധിക്കാത്ത വിധം പരിക്കുകളേറ്റും ഇസ്രയേൽ സൈന്യം തടവിലാക്കിയും സംഘർഷത്തിൽ കാണാതാവുകയും പോയിട്ടുണ്ടാകാമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഗാസയിലെ നിലവിലെ സാഹചര്യത്തിൽ വിവരങ്ങൾ ശേഖരിക്കാനും ഉറപ്പുവരുത്താനും സാധിക്കില്ല. എന്നാൽ കുറഞ്ഞത് പതിനേഴായിരം കുട്ടികളെങ്കിലും കുടുംബങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞിട്ടുണ്ടാകാം. ഏകദേശം നാലായിരത്തോളം കുട്ടികൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിയിട്ടുണ്ടാകും. കണക്കിൽപ്പെടാത്ത കുട്ടികൾ കൂട്ടക്കുഴിമാടങ്ങളിൽ പെട്ടിട്ടുണ്ടാവും. റിപ്പോർട്ടിൽ അങ്ങനെയാണ് വ്യക്തമാക്കുന്നത്. ജൂൺ ഒൻപത് മുതൽ ഇരുന്നൂറ്റി അമ്പത് പലസ്തീൻ കുട്ടികൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്നും കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കി. ഇതുവരെയുള്ള സംഘർഷങ്ങളിൽ പതിനാലായിരത്തിലധികം കുട്ടികളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. മാത്രവുമല്ല, നിരവധി കുട്ടികൾ പോഷകാഹാരക്കുറവ് നേരിടുന്നുണ്ടെന്നും കരയാൻ പോലുമുള്ള ആരോഗ്യം ഇവർക്കില്ലെന്നും ഐക്യരാഷ്ട്രസഭയുടെ കുട്ടികളുടെ സംഘടന നേരത്തെ അറിയിച്ചിരുന്നു. നന്ദി.